നമസ്കാരം. മാർച്ച് മൂന്നിന് ബ്രിട്ടൻ നൽകിയ പഹൽഗാമിലേക്കുള്ള യാത്രാവിലക്ക് ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗം അറിഞ്ഞില്ലെന്നത് ഞെട്ടിക്കുന്ന വിവരമായി മാറുകയാണ്. പൊതുവെ പ്രശ്നബാധിത പ്രദേശങ്ങളിലേക്ക് അതാതിടത്തെ പ്രാദേശിക സംഭവങ്ങൾ വിലയിരുത്തിയാണ് ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് സഞ്ചാരികളായ തങ്ങളുടെ പൗരത്വങ്ങൾക്ക് ഇത്തരം നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഇന്ത്യയിൽ മണിപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ പ്രശ്നബാധിതം ആയതോടെ തുടർച്ചയായി ബ്രിട്ടൻ സഞ്ചാരികൾക്ക് യാത്രാ നിർദ്ദേശം നൽകുന്നതാണ്. ശബരിമല വിവാദ സമയത്തും കേരളം സന്ദർശിക്കുന്നതും സുരക്ഷിതം അല്ലെന്ന് ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇത്തരത്തിലുള്ള വിലക്കുകൾ ബ്രിട്ടൻ സാധാരണമായി നൽകുന്നതിനാലായിരിക്കാം ഇത്തവണ മാർച്ച് മൂന്നിന് പഹൽഗാമിനെ കുറിച്ച് ബ്രിട്ടൻ ആശങ്ക പങ്കുവച്ചപ്പോൾ ഇന്ത്യൻ നിരീക്ഷണ സേനയും ഇന്റലിജൻസ് വിഭാഗവുമൊക്കെ അതിന് വേണ്ടത്ര ശ്രദ്ധ നൽകാതെ പോയത്. മാത്രമല്ല, അന്ന് തന്നെ മണിപ്പൂരിനെ കുറിച്ചും ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരുപക്ഷെ തുടർച്ചയായി നൽകുന്ന മുന്നറിയിപ്പ് കൊണ്ടായിരിക്കണം പഹൽഗാം സന്ദർശനം ഒഴിവാക്കണമെന്ന മട്ടിൽ മാർച്ച് മൂന്നിന് ബ്രിട്ടൻ നൽകിയ മുന്നറിയിപ്പിന് ഇന്ത്യൻ സേനാ വിഭാഗങ്ങളും സുരക്ഷാ ഏജൻസികളും വേണ്ടത്ര ശ്രദ്ധ നൽകാതെ പോയത്. എന്നാൽ കൃത്യം ആറാഴ്ച പിന്നിട്ടപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് മുസ്ലിം ഇതര പുരുഷന്മാരെ തെരഞ്ഞു പിടിച്ചു വെടിവെച്ചു കൊന്ന പൈശാചിക തീവ്രവാദി ആക്രമണത്തിന് ശേഷം ലോകമെങ്ങും ചർച്ചയായത് ഇന്ത്യയുടെ സുരക്ഷാ പാളിച്ചകൾ തന്നെയാണ്. അതിർത്തി ഗ്രാമങ്ങൾ വേണ്ടത്ര സുരക്ഷ കൂടാതെ പ്രാദേശിക സർക്കാർ തുറന്നു കൊടുത്തതാണ് തീവ്രവാദികൾക്ക് സഹായകം ആയതെന്ന് കേന്ദ്ര സർക്കാർ തടിതപ്പാൻ വാദിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് വെളിയിൽ എങ്കിലും കാശ്മീർ ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത് എന്ന് നോക്കാതെ ഇന്ത്യയുടെ സുരക്ഷാ പാളിച്ചയായാണ് പഹൽഗാം ആക്രമണം വിലയിരുത്തപ്പെടുന്നത്. അതിനിടെ കശ്മീരിൽ നടന്ന ഞെട്ടിക്കുന്ന ആക്രമണശേഷവും എങ്ങനെയെങ്കിലും ഇന്ത്യയെ താറടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് അൽ ജസീറ പോലെയുള്ള ഇസ്ലാമിക പിന്തുണയുള്ള മാധ്യമങ്ങൾ. കാശ്മീർ താഴ്വര ശാന്തമാക്കി എന്ന മോദിയുടെ പ്രചാരണം ബലൂൺ പൊട്ടും പോലെയായി എന്നാണ് കളിയാക്കലിന്റെ സ്വരത്തിൽ ഇപ്പോൾ ഖത്തറിൽ നിന്നും പുറത്തു വരുന്ന അൽ ജസീറ പറയുന്നത്. ഭീകരാക്രമണത്തെ തള്ളിപ്പറയുന്നതിന് പകരം modi സർക്കാർ പരാജയമാണെന്ന് സ്ഥാപിക്കാനുള്ള വ്യഗ്രതയുടെ സ്വരത്തിലാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഭീകരവാദം മടങ്ങിയെത്തി എന്ന ലോകത്തെ അറിയിക്കുന്നതിൽ അസാധാരണ ആവേശമാണ് അൽ ജസീറ പ്രകടിപ്പിക്കുന്നത്. ഒരുപക്ഷെ യുദ്ധമുണ്ടായാൽ കടുത്ത ഇന്ത്യ വിരുദ്ധത റിപ്പോർട്ടറിന്റെ ഭാഗമായാൽ അതിനുള്ള സാധൂകരണം ഒരുക്കുക കൂടിയാണ് അൽ ജസീറയുടെ ഉന്നമെന്ന് വ്യക്തം. അൽ ജസീറയ്ക്ക് പിന്നാലെ ബി ബി സി നടത്തിയ മാധ്യമ കവറേജ് വിവാദങ്ങളിലേക്ക് നീങ്ങുകയാണ്. പല ഘട്ടങ്ങളിലും ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സഹകരണത്തിൽ പ്രയാസം സൃഷ്ടിക്കാൻ ബി ബി സി റിപ്പോർട്ടിംഗ് കാരണമായതുപോലെ ഒരിക്കൽ കൂടി ബി ബി സി ഇന്ത്യയുടെ കണ്ണിലെ കരടാവുകയാണ്. ലോകം അപലപിച്ച കാശ്മീർ താഴ്വര ആക്രമണത്തെ ബി ബി സി നിസ്സാരവൽക്കരിച്ചാണ് റിപ്പോർട്ട് ചെയ്തതെന്നാണ് ഇന്ത്യയുടെ പരാതി. തീവ്രവാദികൾ എന്ന് ഉപയോഗിക്കുന്നതിന് പകരം കലാപഹാരികൾ എന്നർത്ഥം വരുന്ന മിലിറ്റന്റ് എന്ന വാക്കുപയോഗിച്ചതാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചത്. ഇക്കാര്യത്തിൽ ബി ബി സി ഇന്ത്യയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് പറഞ്ഞു.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എപ്പോഴൊക്കെ ഉരസലുകൾ നടന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ പാകിസ്ഥാന് വേണ്ടി ബി ബി സി നടത്തുന്ന മൃദുസ്വരത്തിലുള്ള റിപ്പോർട്ടിംഗ് ഇന്ത്യ പലവട്ടം ബ്രിട്ടന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ ആവർത്തനമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.